സഹോദരങ്ങളെ, വളരെ സന്തോഷമുള്ള ഒരു സംഗമത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കുടുംബം എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ മലയാള അർത്ഥം കൂടുമ്പോൾ ഇമ്പമുണ്ടാകുക എന്നാണ്. നമ്മൾ സംഗമിക്കുമ്പോൾ സ്നേഹം വർദ്ധിക്കുക, സന്തോഷങ്ങൾ വർദ്ധിക്കുക എന്നതാവണം കുടുംബത്തിൻ്റെ പ്രത്യേകത. ഇസ്ലാം എല്ലാ സ്ഥലത്തും കുടുംബബന്ധം ചേരലിൻ്റെ പ്രാധാന്യം പറയുന്നുണ്ട്.
പല വർഷങ്ങളായിട്ട് വരാറുണ്ട്, സുഖമില്ലാത്ത ആൾക്കാരുണ്ട്. എന്നാലും അൽഹംദുലില്ലാ പ്രായമുള്ള നമ്മുടെ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള അവരെ എടുത്തിട്ട് കൊണ്ടാണ് അവരെ ഇവിടെ എത്തിച്ചത്. അതേ സ്ഥാനത്ത് നടന്നു വരാനുള്ള ആൾക്കാർ ഇതിലെത്തിയില്ല. ഏഹ്.
ഇനി അടുത്ത ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ഈ പൊന്നാനി കിട്ടായിട്ട് ആർക്കും വിഷമം വേണ്ട. പ്രത്യേകിച്ച് എഴുപത് വയസ്സിന് മേലോട്ടുള്ളവർക്ക് മാത്രമേ ഇത് കൊടുത്തുള്ളൂ. എഴുപത് വയസ്സാരെങ്കിലും പറ.
ഈ പേപ്പർ കൊടുക്കും അല്ലേ? ഏ ആ നമുക്ക് നമ്മുടെ ചാനൽ ഇതിൽ കൊടുക്കാം. ഇതില് എനിക്ക് ചാനലുണ്ട്. നിങ്ങളിപ്പോൾ ഇതിലെ പേര് അതിലെ റോഡെല്ലാം കൊടുത്തിട്ടുണ്ട്. ഏ ആ ഞാൻ ആ റോഡിലേക്ക് വരാം.
അപ്പൊ അടുത്ത ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടവർക്ക് അവരവർക്ക് വേണ്ടുന്ന പാട്ടും ഗാനങ്ങളും ഡാൻസും എല്ലാം കഴിയാം.
അസ്സലാമു അലൈക്കും. ഒന്ന് ശബ്ദമില്ലാണ്ടിരിക്കുക, എന്നാലേ ഞാൻ പറയാൻ നോക്കൂ. എല്ലാരും സീറ്റിലാടെ ഇരിക്കേ, സീറ്റിലെല്ലാരും ഇരിക്ക്.
സഹോദരങ്ങളെ, വളരെ സന്തോഷമുള്ള ഒരു സംഗമത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കുടുംബം എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ മലയാള അർത്ഥം കൂടുമ്പോൾ ഇമ്പമുണ്ടാകുക എന്നാണ്. നമ്മൾ സംഗമിക്കുമ്പോൾ സ്നേഹം വർദ്ധിക്കുക, സന്തോഷങ്ങൾ വർദ്ധിക്കുക എന്നതാവണം കുടുംബത്തിൻ്റെ പ്രത്യേകത. ഇസ്ലാം എല്ലാ സ്ഥലത്തും കുടുംബബന്ധം ചേരലിൻ്റെ പ്രാധാന്യം പറയുന്നുണ്ട്.
പല വർഷങ്ങളായിട്ട് വരാറുണ്ട്, സുഖമില്ലാത്ത ആൾക്കാരുണ്ട്. എന്നാണ് അൽഹംദുലില്ലാ പ്രായമുള്ള നമ്മുടെ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള അവരെ എടുത്തിട്ട് കൊണ്ടാണ് അവരെ ഇവിടെ എത്തിച്ചത്. അതേ സ്ഥാനത്ത് നടന്നു വരാനുള്ള ആൾക്കാർ ഇതിലെത്തിയില്ല. ഏഹ്.